നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് പലരും ചത്തു എന്ന് വിധി എഴുതിയിട്ടും ആ വിധിയെ മുഴുവൻ തിരുത്തി കുറിച്ചുകൊണ്ട് മുൻപോട്ട് വന്ന് പൂർവാധികം ശക്തമായ വളർച്ച കൈവരിച്ച ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുമുള്ള പല നേതാക്കന്മാരും അടച്ചാക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞതാണ് ഇന്ത്യൻ സാമ്പത്തിക രംഗം ചത്തു എന്നുള്ളത്. അവരുടെ ഭാഷയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Indian economy is a dead economy എന്നാണ്. എന്നാൽ അവരുടെയെല്ലാം വ്യാമോഹങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യൻ സാമ്പത്തിക രംഗം മികച്ച രീതിയിലുള്ള വളർച്ച ഇപ്പോൾ കൈവരിച്ചതായിട്ടുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിലുള്ള പരാജയം കാണാൻ കൊതിച്ച ആളുകൾക്കെല്ലാം തിരിച്ചടി നൽകുന്ന ഒരു വിവരമാണ് ഇത് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. എന്തു തന്നെയായാലും അവരുടെയെല്ലാം വ്യാമോഹങ്ങൾക്ക് ഇപ്പോഴെങ്കിലും അന്ത്യം കുറിക്കപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ വളരെയധികം പ്രയത്നിച്ചു എങ്കിലും അതെല്ലാം വിഫലമായി എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടുമുള്ളത് നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയുള്ള നമ്മുടെ എന്താ പറയുക പ്രതിപക്ഷ നേതാവ് തന്നെയാണ് ഒന്നാമത്തെ ആള്. പിന്നെയുള്ളത് അമേരിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ബൂർഷ്വാ രാഷ്ട്രം. എന്ത് തന്നെയായാലും അമേരിക്ക ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് മുകളിൽ വൻ തീരുവ ചുമത്തൊക്കെ ഉണ്ടായി. അപ്പൊ അതെന്തായാലും ഇന്ത്യയെ ബാധിക്കുമെന്ന് അമേരിക്കയും രാജ്യത്തിനകത്ത് തന്നെയുള്ള പല വ്യക്തികളും സ്ഥാപനങ്ങളും അതുപോലെ തന്നെ അപൂർവം ചില ലോകരാജ്യങ്ങളുമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരുടെ എല്ലാം പ്രതീക്ഷ തെറ്റി. എന്തിനധികം പറയുന്നു, ചെറിയൊരു ഇടിവ് പ്രതീക്ഷിച്ചിരുന്ന റിസർവ് ബാങ്കിന്റെ കണക്ക് കൂട്ടൽ വരെ തെറ്റി എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിനുവേണ്ടി നമ്മുടെ രാജ്യം സ്വീകരിച്ച എല്ലാവിധ നയങ്ങളും വളരെ നല്ല രീതിയിൽ പ്രതിഫലിച്ചു കണ്ടത് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ നേടിയ ഈ ഒരു വളർച്ച. അത് മാത്രമല്ല, അമേരിക്ക ചിന്തിക്കാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഒരു സാമ്പത്തികമായ ഒരു ഞെരുക്കം നിങ്ങളെ ബാധിച്ചപ്പോഴും അതിനെ പടി പോലും കടക്കാൻ അനുവദിക്കാത്ത രാജ്യമായിരുന്നു ഇന്ത്യ എന്നുള്ളത്. നിങ്ങളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന പല രാജ്യങ്ങളെയും അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മറ്റു പല രാജ്യങ്ങളെയും നിങ്ങളുടെ അന്നത്തെ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള തകർച്ച ബാധിച്ചപ്പോഴും ഇന്ത്യയെ അത് ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മറന്നുപോയി. അന്നിവിടെ സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്തിരുന്നവരുടെ ഗുണമേന്മ കൊണ്ട് അന്ന് ഇന്ത്യ രക്ഷപ്പെട്ടു. ഇന്ന് അതേപോലെ തന്നെ സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്നവരുടെ മേന്മ കൊണ്ട് ഇന്നും ഞങ്ങൾ രക്ഷപ്പെട്ടു. അമേരിക്ക ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊന്നും വിരട്ടിയാൽ വിരണ്ടു പോകുന്നതല്ല ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം. അത് ഏതൊരു മേഖലയിലായാലും അത് ഇന്നേ വരെ അമേരിക്കക്കാർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയുമായിട്ട് എന്നും ശത്രുതയുള്ള പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചപ്പോ അതിനെ തടഞ്ഞത് ഒരു ഇന്ത്യൻ ഭരണാധികാരിയായിരുന്നു. ആ ഒരു വനിതയെ പേടിച്ച് മൂത്രമൊഴിച്ച രാജ്യമാണ് അമേരിക്ക. അത് നിങ്ങളൊരിക്കലും മറന്നുകൂടാ. അന്ന് പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി വരും എന്ന് പറഞ്ഞ് നിങ്ങളുടെ കപ്പൽപ്പടയെ രണ്ടേ രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് അന്ന് ഈ പരിസരത്ത് അടുപ്പിക്കാത്ത ഇന്ത്യക്കാരോടാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അതൊരിക്കലും നല്ലതിനല്ല. അത് മാത്രമല്ല, അതിനുശേഷം ആഗോളപരമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്ന ഒരു സാമ്പത്തിക ഞെരുക്കം അത് അമേരിക്കയെ ഞെരുക്കി. അപ്പോഴും ഞങ്ങൾ പിടിച്ചു നിന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇന്ത്യക്കാരനെ അപമാനിച്ചു വിട്ട അമേരിക്കക്കാരോട് അന്ന് ഇന്ത്യക്കാരൻ വന്ന് സഹായം നൽകിക്കൊണ്ട് പ്രതികാരം ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ മറന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞങ്ങളൊന്നും മറക്കില്ല.
നിങ്ങളുടെ അഭിമാനമായിരുന്നു ഫോർഡ് കമ്പനി. അവര് ഞങ്ങളുടെ അഭിമാനമായിട്ടുള്ള ടാറ്റയെ അപമാനിച്ചു വിട്ടു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്. പിന്നെ നിങ്ങൾ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമാവുകയും അതോടൊപ്പം തന്നെ ഫോർഡ് കമ്പനിയും തകർന്നപ്പോൾ അതേ ടാറ്റ വന്നിട്ടാണ് നിങ്ങളെ സഹായിച്ചത്, അല്ലെങ്കിൽ ഫോർഡിനെ സഹായിച്ചത്. അത് നിങ്ങൾ മറന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ബാക്കിയുള്ളവരെ സഹായിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഇന്ത്യക്ക് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, ഇനി എന്നുമുണ്ട്. അതിന് തുരങ്കം വെക്കാനൊന്നും ഒരു ലോകരാഷ്ട്രങ്ങളും വളർന്നിട്ടില്ല, ഒരു ലോക നേതാവും വളർന്നിട്ടില്ല. എന്ത് തന്നെയായാലും ഏഴ് ശതമാനം മാത്രമാണ് ഞങ്ങളുടെ റിസർവ് ബാങ്ക് പോലും വളർച്ച പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെയെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് എട്ടിന് മുകളിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ച കൈവരിക്കാൻ ഞങ്ങളെ കൊണ്ടായിട്ടുണ്ട്. അപ്പോ ഓലപ്പാമ്പ് കേട്ടി പേടിപ്പിക്കാൻ അമേരിക്ക ഇനിയും നിൽക്കണ്ട. അത് മാത്രമല്ല, ഞങ്ങൾക്ക് മുകളിൽ നികുതി തീരുവയൊക്കെ നികുതി ചുമത്തുകയും അതിൻ്റെ പേരിൽ അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങൾക്ക് മുകളിലൊക്കെ ചുമത്തുകയൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത് ഏത് സാമ്പത്തിക രംഗമാണ്, അല്ലെങ്കിൽ ഏത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ് എന്നുള്ളത് അമേരിക്ക ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നന്നായിരിക്കും. വിരട്ടലൊക്കെ പണ്ടാർന്നു സായിപ്പേ, അതൊന്നും ഇപ്പോഴൊന്നും ഏശില്ല. അതിന് ഇപ്പോഴത്തെ ഭരണാധികാരികളും ഇതിനു മുൻപ് ഭരിച്ചിരുന്നവരൊക്കെ വേണ്ട മറുപടി യഥാസമയങ്ങളിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ മറുപടി അത്രയും കിട്ടിയിട്ടും ഇതുവരെയും അതൊന്നും മനസ്സിലാക്കാത്തതാണ് നിങ്ങളുടെ പരാജയത്തിന് കാരണം. അതിനിയും അങ്ങനെയൊക്കെ തന്നെ തുടർന്നു പോകട്ടെ. കാരണം ഇനി ഞങ്ങൾക്ക് പിന്തള്ളാനുള്ളത് നിങ്ങളെയൊക്കെ തന്നെയാണ്. അത് ഒട്ടും വൈകാതെ തന്നെ ഞങ്ങൾ പിന്തള്ളുകയും ചെയ്യും. ഈ അവസരത്തിൽ മുൻകാലങ്ങളിൽ ഞങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥ ഉന്നതി നേടാൻ വേണ്ടി പരിശ്രമിച്ച എല്ലാ ആളുകൾക്കും അതിൽ പങ്കുണ്ട് എന്നുള്ളത് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത് ഇന്ന് ഇന്നലെയൊന്നുമല്ല ഇന്ത്യ തുടങ്ങിയത്, വർഷങ്ങൾ അനവധിയായി ഇന്ത്യ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിന്? ലോകത്തെ വൻ സാമ്പത്തിക ശക്തിയാവാൻ വേണ്ടിയിട്ട്. അതിന് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ചധികം വേഗത കൈവന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതായത് പയ്യെ തിന്ന പനിയും തിന്നാന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാറുള്ളത്. പതുക്കെ പതുക്കെ തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയതെങ്കിലും ഇപ്പൊ കുറച്ച് വേഗത കൂടുതലാണ്. ആ വേഗത കൊണ്ട് വെച്ച് തന്നെ ഞങ്ങൾ ഒട്ടും വൈകാതെ നിങ്ങളെ പിന്തള്ളുകയും ചെയ്യും. അതിന് ചില കണക്കുകൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം ഞങ്ങൾ നിലവിൽ കൈവരിച്ചിട്ടുള്ളത് എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയാണ്. ലോകത്തെ മറ്റൊരു രാജ്യത്തിനും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ കാലയളവിൽ എന്നുള്ളത് അമേരിക്കയും അതുപോലെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. പലരും പ്രതീക്ഷിച്ചത് വെറും എന്താ പറയുക അഞ്ച് ശതമാനത്തിൽ താഴെ അല്ലെങ്കിൽ മൂന്ന് ശതമാനത്തിൽ താഴെ ഇന്ത്യൻ സാമ്പത്തിക രംഗം എത്തിപ്പെടും. കാരണം അമേരിക്കയോടാണ് കളിച്ചത്, അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി അല്ലെങ്കിൽ അത് ഇന്ത്യക്ക് മുകളിൽ തീരുവ ചുമത്തിയത് കൊണ്ട് തന്നെ ഇന്ത്യ തകരുന്നൊക്കെയാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ എട്ട് എട്ടിന് മുകളിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയാണ് കൈവരിച്ചിട്ടുള്ളത്. ഏഴ് ശതമാനം മാത്രമേ ഞങ്ങളെ റിസർവ് ബാങ്ക് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നതുള്ളൂ. എന്ന് മാത്രമല്ല, നിങ്ങളുടെ രാജ്യത്തുൾപ്പെടെയുള്ള പല ഏജൻസികളും പ്രതീക്ഷിച്ചത് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിനും അല്ലെങ്കിൽ അതിനും താഴെ മാത്രമേ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് എത്തുകയുള്ളൂ എന്നുള്ളതാണ്. അതൊക്കെയാണിപ്പോൾ തകർന്ന് തരിപ്പണമായത്. അപ്പൊ സൂക്ഷിച്ച് കളിച്ചു കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും. ഏ അതാണ് നിങ്ങൾക്കൊക്കെ നല്ലത്. എന്ത് തന്നെയായാലും നിങ്ങളെയൊക്കെ ഒട്ടും വൈകാതെ തന്നെ ഞങ്ങൾ പിന്തള്ളിയിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ള ഒരു അപായ സൂചന നിങ്ങൾക്ക് തരാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക രംഗമാണ് ഇപ്പോൾ നിലവിൽ അപകടത്തിലുള്ളത് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ അറിയാം. അതിന് കാരണം നിങ്ങളുടെ അവിടെ നടപ്പാക്കിയിട്ടുള്ള പല സാമ്പത്തികപരമായിട്ടുള്ള നടപടികളുമാണ്. അപ്പൊ എന്ത് തന്നെയായാലും നിങ്ങളുടെ തകർച്ച കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഞങ്ങളുടെ വളർച്ച കാണാൻ നിങ്ങൾ കാത്തിരിക്കുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്ത് തന്നെയായാലും ഒട്ടും വൈകാതെ ഞങ്ങൾ മുൻനിരയിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ സൂചന കൂടി ആണ് ഈ വളർച്ചാ നിരക്ക് എന്നുള്ളത് ലോകത്തുള്ള പല രാജ്യങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
ഇങ്ങനെയെല്ലാം തന്നെ നമ്മൾ മുന്നോട്ട് പോകട്ടെ, നമ്മുടെ സാമ്പത്തിക രംഗം കൂടുതൽ അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും മികച്ചൊരു നേട്ടമായി മാറട്ടെ. നമ്മൾ വൻ സാമ്പത്തിക ശക്തിയായി മാറി ലോകരാജ്യങ്ങൾക്ക് മാതൃകയായി മാറട്ടെ. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങളെ സഹായിക്കാനുള്ള നമ്മുടെ എന്താ പറയുക സാമ്പത്തിക ശക്തി മറ്റു രാജ്യങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ച് മുന്നോട്ട് വരട്ടെ. അവരെയെല്ലാം സഹായിക്കാനുള്ള വളർച്ച നമ്മൾ കൈവരിക്കട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്ന് മാത്രം ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതുവരെ എൻ്റെ ഈ ഗീർവാണം സഹിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് കാണുന്ന നിങ്ങളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.